ഗസയിൽ വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമായപ്പോൾ ആശ്വസിച്ചത് ലോകമാണ്. പക്ഷേ ഇപ്പോൾ വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാകുന്നില്ല എന്ന സൂചനയാണ് ലഭിക്കുന്നത്. ഗസയിൽ നിന്ന് എല്ലാ ബന്ദികളെയും മോചിപ്പിക്കാൻ US president Donald Trump ശനിയാഴ്ച വരെ സമയപരിധി നിശ്ചയിച്ചു. അല്ലാത്തപക്ഷം വീണ്ടും ആക്രമണം തുടങ്ങുമെന്നും ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ റദ്ദാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ട്രംപിന്റെ ഈ മുന്നറിയിപ്പോടുകൂടി പശ്ചിമേഷ്യ വീണ്ടും അശാന്തിയിലാണ്. കഴിഞ്ഞ ജനുവരി 19-ന് പ്രാബല്യത്തിൽ വന്ന 6 ആഴ്ചത്തെ വെടിനിർത്തൽ കരാറിലെ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടി ബന്ദികളെ കൈമാറില്ലെന്ന് ഹമാസ് ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇതോടെയാണ് മധ്യപൂർവ്വദേശ വിഷയത്തിൽ US president ഇടപെട്ടിരിക്കുന്നത്. ഹമാസിന്റെ നീക്കത്തെ ഭയാനകം എന്നാണ് ട്രംപ് വിശേഷിപ്പിച്ചത്. വെടിനിർത്തലിന് ശേഷം എന്ത് ചെയ്യണമെന്ന് ഇസ്രായേൽ തീരുമാനിക്കട്ടെ എന്നും ട്രംപ് പറഞ്ഞു. ശേഷിക്കുന്ന എല്ലാ ബന്ദികളെയും മോചിപ്പിക്കണം. നമുക്ക് അവരെയെല്ലാം തിരികെ വേണം. ഞാൻ എന്റെ കാര്യമാണ് പറയുന്നത്. ഇസ്രായേലിന് വേണ്ടത് ചെയ്യാം. പക്ഷേ എന്റെ കാര്യത്തിൽ ശനിയാഴ്ച രാത്രി 12 മണിക്ക് ബന്ദികൾ ഇവിടെയില്ലെങ്കിൽ ഗസ വീണ്ടും നരകമായി മാറും. ഇതാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. താൻ നിർദ്ദേശിച്ച സമയപരിധിയെക്കുറിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി സംസാരിക്കുമെന്നും ട്രംപ് പറഞ്ഞു. ഭീഷണിക്ക് പിന്നിലെ വസ്തുതകൾ എന്താണെന്ന് ട്രംപ് വെളിപ്പെടുത്തിയിട്ടില്ല. താൻ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ഹമാസിന് അറിയാമെന്ന് മാത്രമാണ് ട്രംപ് പറഞ്ഞത്. വെടിനിർത്തലിന് ശേഷം US സേനയുടെ സാധ്യത തള്ളിക്കളയുന്നുണ്ടോ എന്ന ചോദ്യത്തിന് എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം എന്നായിരുന്നു ട്രംപിന്റെ മറുപടി. ഗസ വാങ്ങുകയും സ്വന്തമാക്കുകയും ചെയ്യുമെന്ന് ട്രംപ് നേരത്തെ പറഞ്ഞത് വാദമായിരുന്നു. എന്നാൽ ഇപ്പോൾ ട്രംപ് എന്താണ് ആഗ്രഹിക്കുന്നത് എന്നത് വ്യക്തമായി. വെടിനിർത്തൽ ട്രംപ് ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. ഗസ പിടിച്ചെടുത്ത് അവിടെ റിയൽ എസ്റ്റേറ്റ് ഭൂമിയാക്കി മാറ്റുക, ഇതാണ് ട്രംപ് ആഗ്രഹിക്കുന്നത് എന്നത് വ്യക്തം. ഹമാസ് ഇനി ഗസയിൽ ഉണ്ടാകില്ല എന്ന് ട്രംപ് പറയുക കൂടി ചെയ്തിരിക്കുന്നു. ഗസ വലിയൊരു റിയൽ എസ്റ്റേറ്റ് സ്ഥലമാണെന്ന് ട്രംപ് പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ട്രംപിന്റെ ബിസിനസ് ലക്ഷ്യങ്ങൾ വളരെ സുവ്യക്തം. പക്ഷേ അതിനുവേണ്ടി ട്രംപ് ചെയ്യുന്നത് കൊടും ക്രൂരതയാണെന്ന് പൊളിറ്റിക്സ് കേരളയ്ക്ക് പറയേണ്ടി വരും. വെടിനിർത്തൽ ശനിയാഴ്ച വരെ മാത്രമേ നീണ്ടു നിൽക്കൂ. അതിനുശേഷം ബന്ദികളെ കൈമാറിയില്ലെങ്കിൽ യുദ്ധമുണ്ടാകും എന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. ചുരുക്കത്തിൽ ഗസയിൽ വീണ്ടും ചോരപ്പുഴ ഒഴുകാനുള്ള സാധ്യത കൂടിയിരിക്കുന്നു. നീണ്ടുനിന്ന യുദ്ധം ഗസയെ പ്രേതനഗരമാക്കി മാറ്റി. പാവപ്പെട്ട ജനങ്ങൾ അവിടെ അതിദാരുണമായി കൊല്ലപ്പെട്ടു. പിഞ്ചു കുഞ്ഞുങ്ങളുടെ കൈകാലുകൾ ബോംബിൽ തകർക്കപ്പെട്ടു. എന്നിട്ടും യുദ്ധവെറി തീരുന്നില്ല ഇസ്രായേലിനും അമേരിക്കയ്ക്കും. ഹമാസും മറ്റൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞു. ഗസയിൽ ഇസ്രായേൽ സൈന്യമല്ല, ഏത് സൈന്യമെത്തിയാലും അമേരിക്കൻ സൈന്യമെത്തിയാലും തങ്ങൾ നേരിടാൻ കരുത്തരാണ് എന്ന്. ഇത് വ്യക്തമാക്കിയതോടുകൂടി ഹമാസും ഇസ്രായേലും തമ്മിലുള്ള വെടിനിർത്തൽ ജലരേഖയായി മാറുന്നു.